Ponnani A V higher secondary school auditorium ഉദ്ഘാടനം വർണ്ണാഭമായി നടന്നു. സ്കൂൾ മാനേജറും കേരള ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകനുമായ കെ രാംകുമാർ ഓഡിറ്റോറിയം സ്കൂളിന് സമർപ്പിച്ചു. നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള പൊന്നാനിയിലെ വിദ്യാലയമായ എ വി ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച വിശാലമായ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനമാണ് വിപുലമായ പരിപാടികളോടെ നടത്തിയത്. സ്കൂൾ മാനേജരും കേരള ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകനുമായ കെ രാംകുമാർ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ കാര്യമായി പ്രവർത്തിച്ചത് സ്കൂളിൻ്റെ നടത്തിപ്പുകാരല്ല, സ്കൂളിനെ അഗാധമായി സ്നേഹിക്കുന്ന ഇവിടുത്തെ നാട്ടുകാരും അവർക്ക് നേതൃത്വം കൊടുത്ത പേരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ സജീവ പ്രവർത്തകരുമാണ്. അവരെ എത്ര അഭിനന്ദിച്ചാലും അധികമായി. കാരണം ഞാൻ പൊന്നാനിക്കാരനായതുകൊണ്ട് മുഖസ്തുതി പറയല്ല, എൻ്റെ അനുഭവത്തിൽ നമ്മുടെ നാട്ടുകാർ വളരെ നിഷ്കളങ്കരും സ്നേഹസമ്പന്നരുമാണ്. ലോകം ലോകം മുഴുവൻ സഞ്ചരിക്കാനുള്ള ഭാഗ്യം സൃഷ്ടിച്ച എനിക്ക് ഇത്രയും നല്ലവരായ എൻ്റെ നാട്ടുകാർക്ക് താരതമ്യപ്പെടുത്താൻ മറ്റൊരു സംഘത്തെ കണ്ടിട്ടില്ല. ആ സന്തോഷം പ്രത്യേകം അറിയിക്കുന്നു. ആ സ്നേഹസമ്പന്നത മുഴുവൻ ഈ കാര്യത്തിൽ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർ കാണിച്ചു എന്നത് പ്രത്യേകം അഭിമാനമുള്ളൊരു കാര്യമാണ്.
സിനിമ സീരിയൽ താരം സോന നായർ മുഖ്യാതിഥിയായി.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു ഓഡിറ്റോറിയത്തിൽ ഞാൻ നിൽക്കുന്നത്. ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം, ഉദ്ഘാടകൻ ശ്രീ രാംകുമാർ സർ, അദ്ദേഹത്തെ ഞാൻ ഇന്നാണ് നേരിട്ട് കാണുന്നത്. ഒരുപാട് ടി വിയിൽ ഡിബേറ്റിന് എന്തൊരു സാധനങ്ങൾ വന്നാലും സാറിനെ ഡിബേറ്റിൽ കാണാതിരിക്കില്ല. കാരണം എത്ര അത്യുഗ്രമായിട്ടുള്ള ഒരു വാഗ്മിയാണ്, എന്ത് ഗംഭീരമായിട്ടാണ് ഓരോ കാര്യങ്ങൾ വന്ന് പരാമർശിക്കുകയും വിമർശിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിയെയും കൂടെ നേരിട്ട് കാണാം. അതിലുപരി നിങ്ങളേവരെയും ഒരു കുടക്കീഴിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളത് നമ്മളെപ്പോലുള്ള വ്യക്തികൾക്ക് വളരെ ഭാഗ്യമായിട്ട് ലഭിക്കുന്ന കാര്യമാണ്.
കവി പി പി രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Welfare committee president Ramesh Thuyyam അധ്യക്ഷത വഹിച്ചു. Ponnani Tahsildar K G Suresh, school principal P Suresh Babu, H M Reetha, P T A president Shimna Farhan B M, C P Muhammad Kunju, P Rajan, Chakkoth Raveendran, Nabil Nethalur, P V Ayyub എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കോഴിക്കോട് പാരഡൈസ് ഓർക്കസ്ട്രയുടെ ഗാനസന്ധ്യയും അരങ്ങേറി.